പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ദൈവത്വത്തെ സ്ഥാപിക്കുന്ന ഒരു വചനം പറയട്ടെ. യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ ഇരുപത്തെട്ട് മുതലുള്ള വചനങ്ങളാണ്. അവിടെ ഇങ്ങനെ പറയുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരിക്കലും നശിച്ചു പോകുകയില്ല, അവയെ എന്റെ അടുക്കൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയുമില്ല. എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. ശ്രദ്ധിച്ചേ, ഇവിടെ യേശു വെറും മനുഷ്യനാണെങ്കിൽ യേശുവിനെ എങ്ങനെ പറയാൻ പറ്റും ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നുവെന്ന്? എറ്റേണിറ്റി കൊടുക്കാൻ യേശു വെറും മനുഷ്യനായിരുന്നെങ്കിൽ യേശുവിനെ എങ്ങനെ ക്ലെയിം ചെയ്യാൻ പറ്റും? It is not possible. So Jesus is actually claiming his divinity and saying, I will give the eternity. പ്രിയപ്പെട്ടവരെ, മുസ്ലിങ്ങൾ misquote ചെയ്യുന്നൊരു വചനം ഇതിന്റെ കൂടെയുണ്ട്. എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു, അവയെ എനിക്ക് നൽകിയ പിതാവ് എല്ലാരെയും കാൾ വലിയവനാണ്. പക്ഷെ അവര് പറയും പിതാവ് എന്നേക്കാൾ വലിയവനാണ്. അങ്ങനെ പിതാവ് എല്ലാരെയും കാൾ, ഗോഡ് എന്ന സത്ത, ദൈവം എന്ന സത്ത എല്ലാത്തിനും മുകളിലാണെന്നാണ് ഈശോ പറഞ്ഞു വെക്കുന്നത്. കാരണം നോക്കിയേ, അതിന് തൊട്ടു മുമ്പത്തെ വേഴ്സസിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു. ആരാണ്? ഈശോ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു. എന്തുകൊണ്ടാണ്? Because Jesus claim his divinity. ഇനി നോക്കിയേ, ഒരു ആ ഭാഗത്ത് തന്നെ വേറൊരു കാര്യം കൂടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. നോക്കിയേ, എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു. എന്തുകൊണ്ടാണ് ഈശോ ഗുഡ് ഷെപ്പേർഡ് എന്ന് പറഞ്ഞത്, നല്ല ഇടയൻ എന്ന് പറഞ്ഞത്? കാരണം യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഇടയൻ എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി ദൈവമാണ്. നമ്മൾ ദാവീദിന്റെ സങ്കീർത്തനമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നില്ലേ, കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ലെന്നാണ്. അപ്പോൾ ദൈ ഈശോ പറയുകയാണ് ഞാനാണ് ഇടയൻ, I am God, I give eternity. എന്നിട്ട് പറയാണ് how? Because God is more than anything. ദൈവം എല്ലാത്തിനെക്കാട്ടി വലിയവനാണെന്ന് അവിടെ സ്ഥാപിക്കുകയാണ്. പിതാവിന്റെ കയ്യിൽ നിന്ന് ആർക്കും അതിനെ പിടിച്ചെടുക്കാൻ സാധിക്കുകയില്ല എന്നൊക്കെ നേരത്തെ ഈശോ പറഞ്ഞു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, എന്റെ കയ്യിൽ നിന്ന് എന്നെ എന്നിൽ നിന്ന് ആർക്കും പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, എന്റെ പിതാവിന്റെ കയ്യിൽ നിന്ന് അവയെ ആർക്കും പിടിച്ചെടുക്കാൻ പറ്റുന്ന പറ്റത്തില്ല എന്ന്. ആദ്യം ഈശോ പറഞ്ഞു എന്നിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇവിടെ പറഞ്ഞു പിതാവിന്റെ കയ്യിൽ നിന്ന്. ഈ പിതാവിന്റെ കൈ അല്ലെങ്കിൽ ദൈവത്തിന്റെ കരം എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുവാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് പല വചനഭാഗങ്ങളും. ഉദാഹരണത്തിന് അപ്പോസ്തല പ്രവർത്തനം നാലിന്റെ മുപ്പത് വായിക്കുമ്പോൾ നമുക്കറിയാം, അവിടുത്തെ പരിശുദ്ധാസന യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നതിന് അവിടുത്തെ കരങ്ങൾ നീട്ടണമെന്നുള്ളത്. നോക്കി, അപ്പൊ ദൈവത്തിന്റെ കരം ക്രിസ്തുവാണ്. The power is actually with Christ എന്ന് കാണിക്കുന്ന ഭാഗമാണ് ഇവിടെ പറയുന്നത്. അതിനുശേഷം ഈശോ പറയുന്നൊരു ഇമ്പോർട്ടന്റ് ഭാഗമുണ്ട്, ഞാനും പിതാവും ഒന്നാണ്. യോഹന്നാൻ പത്തിന്റെ മുപ്പതിൽ പറഞ്ഞു ഞാനും പിതാവും ഒന്നാണ്, I am God, ഞാൻ ദൈവമാണ് എന്ന് ഈശോ വ്യക്തമായിട്ട് പറയുന്നു. ഇത് കേട്ടപ്പോൾ യഹൂദന്മാര് കല്ലുകളെടുത്ത് അവനെറിയാൻ എന്തിനാണ്? അപ്പൊ ഈശോ ചോദിച്ചു, നിങ്ങൾ എന്തിനാ കല്ലുകളെടുത്ത് എറിയാൻ? അപ്പൊ അവർ പറഞ്ഞു, നിന്റെ പ്രവൃത്തികൾ കണ്ടിട്ടല്ല കല്ലെറിയുന്നത്, നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു എന്ന്. നോക്കിയേ, അപ്പോ ദൈവത്തെക്കുറിച്ച് ഇത്ര വ്യക്തമായിട്ട് ദൈവം വെളിപ്പെടുത്തിയ മറ്റൊരു ജനതയില്ല, അത് യഹൂദന്മാർ. ആ യഹൂദന്മാരെ എടുത്ത് ഈശോ പഴയ നിയമം പുതിയ പഴയ നിയമത്തിൽ നിന്ന് ഈശോ സ്ഥാപിക്കുകയാണ്, പ്രവചിച്ചിരുന്ന മിശിഹ, ദൈവം മനുഷ്യനായിട്ട് അവതരിക്കാൻ പോകുന്ന മിശിഹ ഞാനാണ് എന്നുള്ളത്. കണ്ടോ, ഇത്ര കൃത്യതയോടെ യഹൂദന്മാർക്ക് തെറ്റാത്തതാണ് ഇനി നമുക്ക് തെറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ ക്ലെയിം ചെയ്യുന്ന യേശു ദൈവമല്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? ഈശോ ദൈവമാണ്. നിങ്ങൾ അനുഗ്രഹിക്കട്ടെ.